തൃണമൂൽ കോൺഗ്രസ് നേതാവും എംപിയുമായ മഹുവ മൊയ്ത്രയും സുപ്രീം കോടതി അഭിഭാഷകനായ ജയ് ആനന്ദ് ദെഹാദ്രയും തമ്മിലുള്ള നിയമ പോരാട്ടം ഇപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം വൈകാരികമായ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹെൻട്രി എന്ന പേരുള്ള റോട്ട്വീലർ ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. തന്റെ മുൻ പങ്കാളിയിൽ നിന്ന് ഹെൻറിയെ തിരികെ വേണമെന്ന മഹുവയുടെ ആവശ്യം നേരത്തെ വിചാരണ കോടതി തള്ളിയിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. നായയുടെ ഇടക്കാല സംരക്ഷണം തനിക്ക് നൽകണമെന്നും മാസത്തിൽ 10 ദിവസം ഹെൻറിയെ തനിക്കൊപ്പം വിടണമെന്നുമാണ് മഹുവയുടെ പ്രധാന ആവശ്യം. നേരത്തെ ഈ കേസ് പരിഗണിച്ച ഡൽഹിയിലെ സാകേത് കോടതി മഹുവ മൊയ്ത്രയുടെ ആവശ്യം നിരാകരിച്ചിരുന്നു. 2025 നവംബർ 10-നാണ് ഹെൻറിയുടെ ഉടമസ്ഥാവകാശം താൽക്കാലികമായി നൽകണമെന്ന മഹുവയുടെ ഹർജി കോടതി തള്ളിയത്. നായയുടെ നിലവിലെ സാഹചര്യം പരിഗണിച്ച ജയ് ആനന്ദിന്റെ കസ്റ്റഡിയിൽ തുടരുന്നതാണ് ഉചിതമെന്നായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. എന്നാൽ ഈ വിധി വസ്തുതകൾ പരിശോധിക്കുകയാണെന്നാണ് മഹുവയുടെ വാദം. ഹെൻറി തന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും ഒരു കുഞ്ഞിനെ എന്ന പോലെയാണ് താൻ അവനെ പരിഗണിക്കുന്നതെന്നും മഹുവ കോടതിയിൽ ആവർത്തിച്ചു. വിചാരണ കോടതിയുടെ വിധി തന്റെ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ മേൽക്കോടതിയെ സമീപിച്ചത്. ഹെൻറി തന്റേതാണെന്ന് തെളിയിക്കാൻ കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ മഹുവ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഹെൻറിയെ എനിക്ക് സ്നേഹിക്കാനും പരിപാലിക്കാനും വേണ്ടിയാണ് നൽകിയത്. അവൻ എനിക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ ഡൽഹിക്ക് പുറത്തു പോകുന്ന സമയങ്ങളിൽ മാത്രമാണ് ജയ് ആനന്ദിന്റെ അടുത്തേക്ക് വിട്ടിരുന്നത്, മഹുവ ഹർജിയിൽ പറയുന്നു. ജയ് ആനന്ദാണ് നായയുടെ യഥാർത്ഥ ഉടമ എന്ന് തെളിയിക്കാൻ യാതൊരു രേഖയുമില്ലെന്നും നായയുടെ വാക്സിനേഷൻ രേഖകളും മറ്റ് ഔദ്യോഗിക രേഖകളും തന്റെ പേരിലാണെന്നും മഹുവ വാദിക്കുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായ വാദങ്ങളാണ് ജയ് ആനന്ദ് ദെഹാദ്രയും ഉയർത്തുന്നത്. 2021-ൽ 75,000 രൂപ നൽകിയാണ് താൻ ഹെൻറിയെ വാങ്ങിയതെന്ന് ജയ് ആനന്ദ് കോടതിയെ അറിയിച്ചു. ഹെൻറിക്ക് വെറും 40 ദിവസം പ്രായമുള്ളപ്പോൾ മുതൽ താനാണ് അവനെ നോക്കി വളർത്തുന്നത്. ഒരു പിതാവിന് മകനോടുള്ള ബന്ധമാണ് തനിക്ക് ഹെൻറിയോടുള്ളതെന്നും അവൻ തനിക്ക് വെറുമൊരു മൃഗമല്ലെന്നും ജയ് ആനന്ദ് പറയുന്നു. മഹുവയുടെ വീട്ടിൽ നിന്ന് ഹെൻറിയെ താൻ തട്ടിക്കൊണ്ടുപോയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്ന കാലത്ത് വാങ്ങിയ നായാണെങ്കിലും വേർപിരിഞ്ഞ ശേഷം നായയെ വളർത്താനുള്ള ഉത്തരവാദിത്തം തനിക്കാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മഹുവ മൊയ്ത്രയ്ക്കെതിരായ പണം വാങ്ങി ചോദ്യം ചോദിച്ച ആരോപണത്തിന് പിന്നിൽ ജയ് ആനന്ദ് ആണെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് നായയെ ചൊല്ലിയുള്ള തർക്കവും രൂക്ഷമായത്. തന്റെ വളർത്തുനായയെ ജയ് ആനന്ദ് ബന്ദിയാക്കിയിരിക്കുകയാണെന്നും തനിക്കെതിരെ മൊഴി നൽകാൻ തന്നെ സമ്മർദ്ദത്തിലാക്കാനുള്ള ആയുധമാണ് അവൻ ഹെൻറിയെ ഉപയോഗിക്കുന്നതെന്നും മഹുവ മുൻപ് ആരോപിച്ചിരുന്നു. ഭക്ഷണവും ചികിത്സയും കൃത്യമായി നൽകുന്നതിൽ ജയ് ആനന്ദ് വീഴ്ച വരുത്തുന്നുണ്ടെന്നും നായയുടെ മാനസികാരോഗ്യത്തെ ഇത് ബാധിക്കുമെന്നും മഹുവയുടെ ഹർജിയിൽ പരാമർശമുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ജയ് ആനന്ദ് നിഷേധിച്ചു. മൃഗങ്ങളുടെ കസ്റ്റഡി സംബന്ധിച്ച കേസുകൾ ഇന്ത്യൻ കോടതികളിൽ അപൂർവമാണെങ്കിലും വൈകാരികമായ തലങ്ങളിൽ ഇവ ഗൗരവമായാണ് പരിഗണിക്കപ്പെടാറുള്ളത്. ഒരു വസ്തു എന്നതിലുപരി സചേതനായ ഒരു ജീവി എന്ന നിലയിൽ നായയുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും ഹൈക്കോടതിയുടെ വിധി വരിക. ഡൽഹി ഹൈക്കോടതി ഈ ഹർജിയിൽ ജയ് ആനന്ദിന് നോട്ടീസ് അയക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഹെൻറിയുടെ കസ്റ്റഡി സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിൽ ഒരു മിണ്ടാപ്രാണിക്ക് വേണ്ടിയുള്ള ഈ നിയമയുദ്ധം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്.